വാവേ എന്നാണ് ഷാരോൺ ഗ്രീഷ്മയെ വിളിച്ചിരുന്നത്. അങ്ങനെയുള്ള ആ ഒരു വാവയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ഒരു പെൺകുട്ടി. അതിനുശേഷം അനന്തൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ജ്യൂസിൽ ഒരുപക്ഷെ ഈ വിഷം കലക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കയ്പ് വ്യക്തമാകും. ഷാരോൺ അത് കുടിക്കില്ല, അതിന്റെ രുചി അറിയാം. അതുകൊണ്ട് കഷായം വാങ്ങി കഷായത്തിൽ കലക്കി കുടിക്കാൻ നിർബന്ധിച്ച് കുടിക്കുന്നു. അതിനുശേഷം പിന്നീട് അന്നത്തെ ദിവസം ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഷാരോണിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായി, നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു, അവിടെ ഛർദ്ദിക്കുന്നു വീടിന് പുറത്ത്. അത് കണ്ടു നിൽക്കുന്ന ഈ ദൈവത്തിന്റെ കണ്ണുകളെന്നൊക്കെ വിശേഷിപ്പിക്കാം, ഒരാളവിടെ കണ്ടു നിൽക്കുന്നു. റിജിൻ എന്ന് പറയുന്ന സുഹൃത്ത് റിജിൻ പിന്നീട് ഇതെല്ലാം പറയുകയാണ്. അതിനുശേഷം ആശുപത്രിയിൽ കിടന്നപ്പോൾ നേരത്തെ അനന്തൻ പറഞ്ഞ കാര്യം, അതായത് ഈ ആശുപത്രിയിൽ കിടന്ന സമയത്ത് ഷാരോൺ വിളിക്കുന്നുണ്ട്. ഷാരോണും അതോടൊപ്പം തന്നെ സജിൻ എന്ന് പറയുന്ന ക്ഷമിക്കണം, ഷാരോണിന്റെ സഹോദരൻ ഷിമോണും അതോടൊപ്പം തന്നെ സജിനും വിളിക്കുന്നുണ്ട് ഈ ഗ്രീഷ്മയെ. അപ്പോൾ ഒരു അങ്ങേയറ്റം കണ്ണീര് പൊട്ടിക്കരഞ്ഞ് അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്യുമോ ഞാനങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഇവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ശബ്ദരേഖയൊക്കെ, അന്നത്തെ ശബ്ദരേഖയൊക്കെ എന്തൊരു അഭിനയമായിരുന്നു.
അതൊക്കെ കേട്ടപ്പം നമുക്ക് തോന്നി ഇനിയിപ്പോൾ ഈ പെങ്കൊച്ചല്ല ഇത് ചെയ്തത്.
പക്ഷേ അമലെ, അന്ന് ഈ ഗ്രീഷ്മയുടെ ഇതുമായി ബന്ധപ്പെട്ട്, സംശയവുമായി ബന്ധപ്പെട്ട് അന്ന് ഈ ഷാരോണിന്റെ കുടുംബം നമുക്ക് അയച്ചു തന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതിൽ ലെഡിന്റെ അംശം ബ്ലഡിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യപ്പെട്ടതൊരു കൊലപാതകമാകാനുള്ള എല്ലാ സാധ്യതയും അല്ലേ?
ഉറപ്പായും. അതായത് ഈ പുറത്തു വന്ന ഈ കുടുംബം പറഞ്ഞപ്പോൾ മുതൽ നമുക്ക് സംശയമുണ്ടായിരുന്നു. അവർക്ക് അല്ലാതെ ഒരു പെൺകുട്ടിയെ അങ്ങനെ വെറുതെ പോയി ഒരു കൊലക്കേസിൽ പെടുത്തേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞത് മുതൽ നമ്മൾ നടത്തിയ നമ്മുടെ കയ്യിൽ ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത് തെളിവുകൾ മാത്രമായിരുന്നു. അതിൽ മെഡിക്കൽ റിപ്പോർട്ട് ഏറ്റവും പ്രധാനമായി ആ മെഡിക്കൽ റിപ്പോർട്ടിലെ ബിൽറൂബിൻ കണ്ടന്റിന്റെ ഏറ്റക്കുറച്ചിലുകളുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ വിഷമുള്ളിൽ ചെന്നാണ് മരണം എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. ഡോക്ടർമാർ ചോദിച്ചപ്പോഴും അത് പറഞ്ഞു.
അന്ന് നമുക്ക് അത്രയും ബോധ്യപ്പെട്ടിട്ടും അന്നത്തെ പാറശാലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത് ലവലേശം മനസ്സിലായില്ല. അവർ ഗ്രീഷ്മ ഒരു പാവം കുട്ടിയാണ് എന്നുള്ള നിലപാടെടുത്ത് നിൽക്കുകയായിരുന്നു. അന്ന് പാറശാലയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ കാണുവിൻ, നിങ്ങൾ അന്ന് പാവമെന്ന് പറഞ്ഞ ആ ഗ്രീഷ്മയ്ക്ക് ദാ ശിക്ഷ വിധിക്കാൻ പോകുന്നു നെയ്യാറ്റിൻകര കോടതി. അപ്പോൾ നിങ്ങൾ അന്ന് ഒരു പക്ഷേ ഉഴപ്പിക്കളഞ്ഞെങ്കിൽ, ഇത് മാധ്യമങ്ങൾ ഏറ്റെടുത്ത് മാതൃഭൂമി അടക്കം ഇത് പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്നേക്കും വായി ഒരു സാധാരണ മരണമായി മെഡിക്കൽ കോളേജിൽ എന്തോ ഒരു അസുഖം ലിവറിനെ ബാധിച്ച് മരണമടഞ്ഞ ഒരു യുവാവായി ഷാരോൺ മാറുമായിരുന്നു. ഏതായാലും ദാ നിർണായകമായ വിധിയുടെ പല പല വിവരങ്ങളാണ് നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്റ്റെഫിൻ അപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകം നടത്തിയ ശേഷം അവസാനം വരെ പിടിച്ചു നിൽക്കാമെന്ന കൗശലം വിജയിച്ചില്ല. രാജീവ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്വേഷണം നടക്കുമ്പോഴും തെളിവെടുപ്പൽ നടക്കുമ്പോഴും ഒക്കെ ഗ്രീഷ്മ വലിയ കോൺഫിഡൻസിലായിരുന്നു, ഈ തെളിവൊന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത്.
അതിന് മറ്റൊരു കാര്യം കൂടി കോടതി കൃത്യമായി കോടതി വേറെ
ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമുണ്ടാകാം അഭിഭാഷകരോ മറ്റോ, ഇതൊന്നും നിൽക്കില്ല, നീ രക്ഷപ്പെടും, നീ പരമാവധി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിരന്തരം സൂയിസൈഡ് ടെൻഡൻസി ഉള്ള ഒരു യുവതിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അന്ന് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കഴിയുമ്പോൾ രാവിലെ വാഷ്റൂമിൽ കയറി അവിടുത്തെ ഹാർപ്പിക്കെടുത്ത് കുടിച്ചുകൊണ്ട് ഒരു ആത്മഹത്യാ നാടകം നടത്തിയത്. എന്നിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയിട്ടാണ് പോലീസ് അന്ന് ഈ ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്.
പ്രതിഭാഗം ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കോടതി ഇപ്പോൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചു എന്നൊരു കാര്യം നേരത്തെ പ്രതിഭാഗം പറഞ്ഞിരുന്നു. അതില്ല, അത് തെളിയിക്കാനാകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട് കോടതി. അതോടൊപ്പം തന്നെ പാറശാല പോലീസിന്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ വാർത്ത ആദ്യം നൽകുന്നു, രണ്ടാമത്തെ ദിവസം വാർത്ത നൽകുന്നു, ആദ്യ ദിവസം ഒരു ഓഡിയോയാണ്, രണ്ടാമത്തെ ദിവസം മെഡിക്കൽ റിപ്പോർട്ട് നൽകുന്നു. പാറശാല പോലീസിന്റെ അഭിപ്രായം കൂടി തേടാനായി ഞാൻ പാറശാല പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ പറഞ്ഞ മറുപടി എന്താണെന്ന്, നിങ്ങൾ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്, കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കാത്തത് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കാത്തത് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. നിങ്ങളാണല്ലോ ഇപ്പോൾ കേസന്വേഷണം, മാധ്യമങ്ങളാണല്ലോ, നിങ്ങളുടെ അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾക്ക് ഇതിനപ്പുറമൊന്നും കണ്ടെത്താനില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ പാറശാല പോലീസ് പറഞ്ഞത്. പക്ഷേ അന്ന് രണ്ട് DYSP, സുൽഫിക്കറും അതോടൊപ്പം തന്നെ DYSP ജോൺസണും അവരുടെ ഇടപെടൽ ഈ കേസിൽ നിർണായകമായി മാറിയിട്ടുണ്ട് അല്ലേ?
എല്ലാ പ്രണയബന്ധങ്ങളെയും ബാധിച്ചേക്കാവുന്ന ഒരു ചെയ്തിയാണ് ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു നിരീക്ഷണം കൂടി കോടതി നടത്തുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഗ്രീഷ്മയുടെ ഈ പ്രവൃത്തി സമൂഹത്തിന് നൽകുന്നത്.